ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ CS ഇറങ്ങിയോടുന്ന സമയത്ത് സരയു കള്ളൻ കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് ഒച്ചത്തിൽ വിളിക്കുക. അത് കേട്ടതും CS സരയുവിനെ ഒരൊറ്റ തള്ള്, സരയു തെറിച്ചു വീണു. അപ്പോഴേക്ക് രൂപ ചാടി എഴുന്നേറ്റു. എന്താ എന്താ മോളെ? ദേ കള്ളൻ ആൻറ്റി കള്ളൻ. അപ്പോൾ CS ഓടി വരുന്നുണ്ട്. യാമിനി, അയ്യോ സാറേ സാറേ പെട്ടെന്ന് വാ, ദേ ഞാൻ വാതിൽ തുറന്നുണ്ട്, സാറ് പോയിക്കോ. ശരി യാമിനി എന്നും പറഞ്ഞുകൊണ്ട് CS ഓടി രക്ഷപ്പെട്ടു. അപ്പോഴേക്കും യാമിനി കള്ളൻ കള്ളൻ എന്നും പറഞ്ഞ് വിളിക്കുക. ഈ സമയം രാഹുലും രൂപയും സരയും താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ എവിടെടി, എവിടെ, ആര് കള്ളൻ? ആ കള്ളനെ എന്നെ തള്ളിയിട്ടിട്ട് ഇറങ്ങി ഓടി. ആ എൻ്റെ രൂപേ, ഇപ്പം തന്നെ നിനക്ക് ആളെ മനസ്സിലായില്ലേ, കള്ളൻ ഇവളെ തള്ളിയിട്ടിട്ട് ഇറങ്ങി ഓടിയെന്ന്. സരയു, നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, വാതിൽ തുറക്കാനായിട്ട് അവന് സമയമെടുക്കില്ലേ? അപ്പോൾ എന്തായാലും എന്താ സംഭവിച്ചെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. എന്താ സാറെന്താ പറഞ്ഞു വരുന്നേ? എടി, നീ കള്ളന് വാതിൽ തുറന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ രൂപേ ഇവളെ സൂക്ഷിച്ചോ, ഇവള് വിളിച്ചു വരുത്തിയിട്ടായിരിക്കും അവൻ വന്നത്. ആ ചിലപ്പോൾ അത് കള്ളനായിരിക്കില്ല, ഇവൻ്റെ കാമുകനായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇവള് ഇങ്ങനെ അവനെ വിളിച്ചു വരുത്തുന്നുണ്ടാവും. ദേ അനാവശ്യം പറയരുത്. അങ്ങനെ പാതിരാത്രി ആണുങ്ങളെ വിളിച്ചു വരുത്തുന്നതേ തൻ്റെ മോളും തൻ്റെ ഭാര്യയാണോ? അത് കേട്ടത് സരയു, എടി. അപ്പോൾ രൂപയ്ക്ക് ദേഷ്യം കയറി. ഷേ, ഇതെന്തിനാ പരസ്പരം ഇങ്ങനെ ചെളിവാരി എറിയുന്നേ? അതൊരു കള്ളനായിക്കൂടെ ഏട്ടാ. എൻ്റെ രൂപേ, കള്ളനാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ദേ ഇവളെ സൂക്ഷിക്കണം, ഇവളെ പഠിച്ച കള്ളിയാ, പഠിച്ച കള്ളി. അതുകൊണ്ട് ഇവളായിരിക്കും ചിലപ്പോൾ അവനെ വിളിച്ചുകൊണ്ടത്. ദേ ഇനി എൻ്റെ പാലിരിക്കുന്ന കേൾക്കരുത്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. വന്നപ്പോൾ മുതൽ ഞാൻ കേൾക്കുന്നതാ മേഡം, എനിക്ക് ഇനിയും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും, ആ എന്താ എൻ്റെ ഏട്ടാ, നിങ്ങൾ വന്നപ്പോൾ മുതൽ അവളെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നേ? ദേ രൂപേ, ഞാൻ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല, ഇവളോരോന്ന് ചെയ്യുന്നതല്ലേ, അതിലിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എന്നാലും എനിക്ക് സഹിക്കുന്നില്ല മേഡം, ഇങ്ങനെ പോയാൽ ഞാനിവിടെ നിൽക്കത്തില്ല. അത് കേട്ടത് യാമിനി, നീ പോയി കിടന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുകളിൽ നിന്ന് എൻ്റെ അമ്മച്ചിയെ എന്നെ രക്ഷിക്കണേ എന്നും പറഞ്ഞൊരു കരച്ചിൽ. അമ്മയുടെ നിലവിളിയല്ല കേൾക്കുന്നേ, അച്ഛാ അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുലും സരയും കൂടെ മുകളിലേക്ക് ഓടുക. അപ്പോഴേക്കും രൂപ യാമിനിയോട്, യാമിനി നീ വാതിൽ തുറന്ന് കൊടുത്തായിരുന്നോ? കൊടുത്തു മാഡം, സാറ് പോയി, ഞാൻ ഗേറ്റ് തുറന്നിട്ടിരിക്കുമായിരുന്നു. ഓ സമാധാനം, പാവം എൻ്റെ ചന്ദ്രേട്ടൻ ഒരു തുള്ളി ആഹാരം പോലും കഴിക്കാതെ വിശന്നാ പോയത്. സാരമില്ല മാഡം, രക്ഷപ്പെട്ടല്ലോ എന്നും പറഞ്ഞ് യാമിനി രൂപയെ ആശ്വസിപ്പിക്കണം. മുകളിലെത്തിയ രാഹുലും സരയും നോക്കുക, എന്താ അമ്മേ, അമ്മ എന്താ ഇവിടെ കിടക്കുന്നേ? അപ്പോൾ രാഹുൽ, നീ എന്താടി ഇവിടെ കിടന്നുറങ്ങുന്നേ? അത് കേട്ടതും, അതേ മനുഷ്യ, ഞാൻ ഉറങ്ങുന്ന പോലെയാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ദേ എന്നെ തള്ളിയിട്ടിട്ട് നിങ്ങൾ പോയതെന്തിനാ? ഞാൻ നിന്നെ തള്ളിയിട്ടോ? എൻ്റെ ശാരി, ഇവളുടെ കരച്ചിൽ കേട്ടപ്പോൾ നീ അടുത്തുണ്ടതൊന്നും ഞാൻ വിചാരിച്ചില്ല. ഓ, നിങ്ങളെന്നെ തള്ളിയിട്ടിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. 10, 60, 80ഓളം കിലോ വരുന്ന നിങ്ങൾ എൻ്റെ മേത്തേക്ക് ഉരുണ്ട് വീണിട്ടാ പോയത്. ഈശ്വര, എൻ്റെ നടുവിന് എന്തൊരു വേദന, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഭയങ്കര കരച്ചില. ഈശോ, സോറി, ഭഗവാനെ എന്ത് ചെയ്യാനാ, ഇങ്ങനെ ഈശ്വരനെ വിളിക്കാൻ മാത്രം ദേ അമ്മയെ വേദനിപ്പിച്ചല്ലോ അച്ഛാ, ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നും രാഹുൽ, നിങ്ങൾ തന്നെയാ എൻ്റെ മേത്തേക്ക് വീണത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, കള്ളം വരുമ്പോൾ പിന്നെ എനിക്ക് നീ അടുത്തുണ്ടോന്നൊക്കെ നോക്കാൻ പറ്റുമോ, അതുകൊണ്ടല്ലേ ഞാൻ ഓടിയത് എന്നൊക്കെ പറയണേ. എന്താണെങ്കിലും ഇനിയിപ്പോൾ എനിക്കൊരു 3-4 ദിവസത്തേക്ക് എഴുന്നേക്കാൻ പറ്റില്ലെന്ന് തന്നെ തോന്നുന്നേ, എൻ്റെ ഈശ്വര രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ശാരി നടുവത്ത് കൈയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ എഴുന്നേക്കാം. അപ്പോഴേക്ക് രൂപ വന്നു. രൂപയ്ക്ക് നല്ല ചിരി വരുക. കാരണം ശാരി വീണ് കിടക്കുന്നുണ്ടട്ടെ. എന്താ എന്ത് പറ്റി ഏട്ടത്തി? ഹാ എന്ത് ചെയ്യാനാ, നിൻ്റെ ഈ ആങ്ങളയുണ്ടല്ലോ രൂപേ, കള്ളനെ കാണാൻ വേണ്ടി ഓടിയപ്പോഴേ എന്നെ ചവിട്ടി തള്ളിയിട്ട് എൻ്റെ നെഞ്ചത്തൂടെ കയറിയാ ഓടിയത്, അതാ എനിക്കിപ്പോൾ ഈ അവസ്ഥ എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഇരുന്ന് കരയുക. സാരമില്ല ഏട്ടത്തി, ആ കയറി കിടന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരിയോട് കയറി കിടക്കാനൊക്കെ പറയുക. ഈ സമയം എന്നാലും ആരായിരിക്കും രൂപയാ വന്നത്? ആ അത് വിട്ട് കളയട്ടാ, കള്ളനായിരിക്കും. ആ കള്ളനാണെങ്കിൽ ഇപ്പോൾ അവൻ വീണ്ടും വരും രൂപ, നീ സൂക്ഷിക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഉപദേശിക്കുകയാണ്. ഈ സമയം CS-നെയാണ് കാണിക്കുന്നത്. CS വീട്ടിലെത്തി. വീട്ടിലെത്തിയതും ദയാനന്ദൻ, എൻ്റെ സാറേ ഇത് എവിടെയായിരുന്നു ഇത്രയും നേരം? ഓ എൻ്റെ ദൈവമേ, അതൊക്കെ പറയാടോ, ഞാൻ ഭാര്യ വീട്ടിലല്ലേ പോയത്, അവിടെ ചെന്നൊരു പെടാപ്പാട് പെട്ടിട്ട് വന്നിരിക്കുക. എന്തു പറ്റി സാറേ? ആ എൻ്റെ ദൈവമേ, അവിടെ പോയപ്പോഴേക്കും ഭക്ഷണം കഴിക്കാനൊന്നിരുന്നതാ. ആദ്യം കല്യാണിമോൾ വന്നു. കല്യാണിമോളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒളിച്ചു വന്നപ്പോൾ രാഹുൽ വന്നു. രാഹുലിൻ്റെ പിന്നാലെ സരയും ശാരിയും വന്നു. പിന്നെ പ്രകാശൻ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് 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 അവസാനം ഈ സമയമായി. ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വരുക. യുദ്ധോ? എന്ത് യുദ്ധം? ആ പാതിരാത്രി അവിടെ നിന്ന് രക്ഷപ്പെടണ്ടേ. രക്ഷപ്പെടുന്ന സമയത്ത് കള്ളനാണെന്നും പറഞ്ഞ് സരയു എന്നെ പിടിച്ചു. ഞാനെന്ത് ചെയ്തു, അവൾക്കിട്ടൊരു ചവിട്ടും കൊടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. നന്നായി സാറേ, അവൾക്കിട്ടൊരു ചവിട്ട് കൊടുത്തെങ്കിൽ അത് അവൾക്ക് കിട്ടേണ്ടതാ എന്നും പറയണം. ആ എന്തായാലും രക്ഷപ്പെട്ടല്ലോ സാറേ. ആ ഇനിയിപ്പോൾ സാറ് അങ്ങോട്ടൊന്നും പോകണ്ട, മേഡത്തെ ഇങ്ങോട്ട് വിളിച്ചാൽ മതി. ആ അതെന്നെ ഇനി ചെയ്യുള്ളടോ, ഇനി ഞാൻ അങ്ങോട്ട് പോകുന്ന പ്രശ്നമില്ല എന്നൊക്കെ പറയുക. ഈ സമയം ദയാനന്ദൻ എന്നാൽ പോയി കിടക്ക് സാറേ എന്നും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോയി. അപ്പോൾ CS ഇങ്ങനെ ആലോചിക്കുക, എന്തായാലും ഒരാളും ഇതുപോലെ റിസ്ക് എടുത്തിട്ടുണ്ടാവില്ല. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി ഇന്ന് ഞാനെടുത്ത റിസ്ക് അത് വല്ലാത്തൊരു റിസ്ക് തന്നെയാണ്. ആ എന്താ പറയുക, കാമുകി കാമുകന്മാർ പോലും ഇതുപോലെ റിസ്ക് എടുത്തിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ഈശ്വര, ഇനി എന്നായിരിക്കും എനിക്കെൻ്റെ രൂപയെ കാണാൻ കഴിയുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് CS ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും CS വിളിക്കുവാണ്. ആ ഹലോ, ആ എൻ്റെ അച്ഛാ, അച്ഛൻ ഈ നാട്ടിലൊക്കെ ഉണ്ടോ? പിന്നെ ഇല്ലാതെ എന്നിട്ട് എന്താ അച്ഛനൊന്ന് ഫോൺ വിളിക്കാത്തത്? ദേ അച്ഛാ, എന്താ അച്ഛാ ഇത്, ഞങ്ങൾ അച്ഛൻ വിളിക്കാത്തതുകൊണ്ട് എന്തുമാത്രം വിഷമിച്ചു എന്നറിയാമോ? ഹാ എടാ മക്കളെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെയായിരുന്നു. ആ ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ? ആ ഹാ ഗേൾ ഫ്രണ്ടാടാ. ഗേൾ ഫ്രണ്ടാണെങ്കിൽ നിനക്ക് എന്നെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഗേൾ ഫ്രണ്ടുങ്ങളെയൊക്കെ കൂട്ടുപിടിച്ച് എൻ്റെ അമ്മയെങ്ങാനും ചതിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഹാ ഒന്ന് പോടാ പുല്ലേ, എനിക്കേ നിൻ്റെ അമ്മയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും, മനസ്സിലായോ? ആ അതൊക്കെ വായ കൊണ്ട് പറയുന്നതല്ലേ, വാക്ക് മാറിയ ആർക്കറിയാം, ചിലപ്പോൾ വാക്ക് തെറ്റിച്ചാലോ. അങ്ങനെയൊന്നും ഞാൻ തെറ്റിക്കില്ലടാ, എൻ്റെ രൂപ കഴിഞ്ഞിട്ട് എനിക്കാരും ഉള്ളൂ എന്നൊക്കെ CS പറയണം. അങ്ങനെ ആയ അച്ഛന് കൊള്ളാം.
എൻ്റെ അമ്മയെ ചതിച്ചാ ഞാൻ ക്ഷമിക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ കളിയാക്കണമെന്ന് പോടാ, കല്യാണി മോളെവിടെ? അച്ഛൻ്റെ മരുമോൾ ഇവിടെ തന്നെയുണ്ട്, എന്നാ ഒന്ന് കൊടുക്കടാ. അപ്പോൾ കിരൺ കല്യാണിയുടെ കയ്യിലേക്ക് കൊടുക്കുക. ആ അച്ഛാ നടക്കട്ടെ നടക്കട്ടെ മോളെ, ദേ നീയും എന്നെ ഇങ്ങനെ കളിയാക്കരുത് കേട്ടോ. കിരൺ കളിയാക്കുന്നത് ഞാൻ ക്ഷമിക്കും, പക്ഷെ മോള് കളിയാക്കി അച്ഛനെ സഹിക്കാൻ പറ്റില്ല കേട്ടോ. ആ ഞാൻ കളിയാക്കിയതല്ലല്ലോ അച്ഛാ, അച്ഛനോടുള്ള സ്നേഹം കൊണ്ടല്ലേ. അച്ഛനെ അമ്മയല്ലാതെ ഞങ്ങൾ പിന്നെ വേറെ ആരെ കളിയാക്കാനാ എന്നൊക്കെ പറയണം. ആ സാരമില്ല, മോക്ക് സുഖമാണോ? സുഖം അച്ഛാ. അച്ഛനെന്താ ഇങ്ങോട്ടൊക്കെ വരാത്തെ? ഞാൻ പറഞ്ഞല്ലോ മോളെ, എൻ്റെ കുറച്ച് കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു, അവരെ കാണാൻ വേണ്ടി പോയതാ. ആ എന്തായാലും ഇനി അച്ഛൻ ഫ്രീയാ. ആണോ? എന്നാ അച്ഛൻ നാളെ ഇങ്ങോട്ട് വാ. ആ നോക്കട്ടെ, അച്ഛൻ വല്ലതും കഴിച്ചായിരുന്നോ? ആ കഴിച്ചു മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ സംസാരിക്കുക. എന്നാൽ ശരി മക്കളെ, അച്ഛൻ പിന്നെ വിളിക്കാട്ടോ. ആ ശരി അച്ഛാ എന്നും പറഞ്ഞ് കല്യാണി ഫോൺ കട്ട് ചെയ്തു. ഈ സമയം കിരണിനോട് കല്യാണി ചോദിക്കുക, എന്താ കിരണേട്ടാ ഇത്? അച്ഛനെ എന്തിനാ ഇങ്ങനെ കളിയാക്കുന്നേ? ഹാ എൻ്റെ കല്യാണി, അച്ഛനെ കളിയാക്കുമ്പോഴേ അച്ഛൻ ദേഷ്യപ്പെടുന്നത് കണ്ടോ, എന്ത് രസാ. അച്ഛൻ്റെ ദേഷ്യപ്പെടുന്ന ആ ഒരു മുഖവും ദേഷ്യത്തോടെയുള്ള ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നാലും എനിക്കറിയാം എൻ്റെ അച്ഛൻ ഒരിക്കലും എൻ്റെ അമ്മയെ ചതിക്കില്ലാന്ന്. ആ അമ്മയ്ക്ക് അച്ഛന് ഒരുപാട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. എന്നാൽ പിന്നെ അമ്മയോട് പറ ആ കമ്പനിയിൽ വന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ. അതാവുമ്പോൾ നമ്മളെ കാണിക്കാൻ വേണ്ട, മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം, നമുക്ക് തിന്നാനും പറ്റും. എൻ്റെ കിരണേട്ടാ, അമ്മയൊന്നും അങ്ങനെ വരില്ല. അതെ, ഇതൊരു നല്ല രസമില്ലേ അമ്മയുടെ അച്ഛൻ്റെയും പ്രണയം കാണാൻ? ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച അച്ഛനും അമ്മയും വീണ്ടും പ്രണയിച്ച് എങ്ങനെയുണ്ടാവും? ആ അത് ശരിയാ, അത് സൂപ്പറാ എന്നൊക്കെ പറയണം. ആ എന്നാൽ പിന്നെ നമുക്കും കുറേ വർഷം പിരിഞ്ഞാലോ? അങ്ങനെ പിരിഞ്ഞു നിന്നിട്ട് നമുക്കും കുറച്ച് കഴിയുമ്പോൾ ഒന്നിച്ചാലോ? അങ്ങനെയാവുമ്പോൾ നമുക്ക് നന്നായിട്ട് സ്നേഹിക്കാം കല്യാണി. ഏയ് അതൊന്നും വേണ്ട, എനിക്ക് എൻ്റെ കിരണേട്ടനെ പിരിയാൻ പറ്റില്ല, അതെനിക്ക് ഒട്ടും സഹിക്കില്ല. ആ എത്ര വർഷമോ, ഒരു ദിവസം അല്ല ഒരു മണിക്കൂർ പോലും കിരണേട്ടനെ പിരിഞ്ഞിരിക്കുമ്പോൾ എനിക്കെന്ത് സങ്കടമെന്നറിയാമോ? ഈ ലോകത്ത് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരാൾ എൻ്റെ കിരണേട്ടനാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കിരണേട്ടനെ എനിക്ക് പിരിയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണം ഇങ്ങനെ പറയുക. എന്നാൽ നമുക്ക് പിരിയണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ആണെങ്കിൽ ഭയങ്കര ഛർദി, ഛർദിച്ച് ഛർദിച്ച് ഒരു വഴിയായി. അപ്പോഴേക്കും ശാരി അങ്ങോട്ട് ചെല്ലുക. എന്താ മോളെ, എന്ത് പറ്റി? വല്ലാതെ ഛർദിക്കാൻ വരുന്നു അമ്മേ, എന്തൊക്കെയോ ഉരുണ്ട് കയറുന്ന പോലെ തോന്നുക. അപ്പോൾ ശാരി ഒന്ന് ചിരിച്ചുകൊണ്ട്, മോക്ക് മനം പുരട്ടലുണ്ടോ എന്ന് ചോദിക്കുക. ഹാ, മനം പുരട്ടലുള്ളതുകൊണ്ടല്ലേ ഛർദിച്ചത്. തലകറക്കമുണ്ടോ? തലകറക്കം ഉണ്ടമ്മേ. മോളെ, ഇത് ഭക്ഷണം പിടിക്കാഞ്ഞിട്ടൊന്നും അല്ല, മോൾക്ക് വിശേഷം ഉണ്ടെങ്കിലോ? ഏയ് അങ്ങനെയൊന്നും നടക്കാൻ സാധ്യതയില്ലമ്മേ. അന്ന് നമ്മൾ ഇതുപോലെയൊക്കെ വന്നപ്പോഴല്ലേ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടത്. അപ്പോൾ ഒന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊന്നും നടക്കുമെന്ന്. ഇല്ല മോളെ, എനിക്കെന്തോ സംശയമുണ്ട്. ദേ ഭഗവാൻ കനിഞ്ഞതാണെങ്കിലോ, നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കാവടിയൊക്കെ എടുത്തതല്ലേ, അപ്പോൾ മുരുക ഭഗവാൻ ചിലപ്പോൾ പ്രാർത്ഥന കേട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മോള് പ്രഗ്നൻ്റ് ആയത്. എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. ഏയ് ഇല്ലമ്മേ, എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്നാൽ പിന്നെ ഞാൻ ആൻറ്റിയെ വിളിച്ചൊന്ന് ഹോസ്പിറ്റലിൽ പോട്ടെ. ഏയ് അത് വേണ്ട, നമുക്ക് രണ്ടുപേർക്കും പോവാം. എന്തായാലും വിശേഷമൊന്നും ഇല്ലെങ്കിൽ പിന്നെ അത് വല്ലാത്തൊരു നാണക്കേടല്ലേ മോളെ. അതുകൊണ്ട് നമുക്ക് ആൻറ്റിയെ വിളിച്ചുകൊണ്ട് പോകണ്ട, നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് ഡോക്ടർ എന്താ പറയുന്നതെന്ന് നോക്കാം. മനം പുരട്ടലോ മറ്റോ ആണെങ്കിൽ വേണ്ട, ആരോടും പറയണ്ട. അതല്ല, വിശേഷം ഉണ്ടെങ്കിൽ ആ വാർത്ത സന്തോഷത്തോടെ ഇവിടെ വന്ന് സ്വീറ്റ് കൊടുത്ത് പറയാമല്ലോ, അതാവുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവും. ആ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ അമ്മേ, എന്നാൽ മോള് പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് പറയാം. അപ്പോഴേക്കും സരയു റെഡിയായി. അവർ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതും ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഡോക്ടർ സരയുവിനെയും ശാരിയും കാണുകയാണ്. അപ്പോൾ ഡോക്ടറുടെ ചിരി കണ്ടപ്പോൾ സരയു, എന്താ ഡോക്ടർ എനിക്ക് ഭക്ഷണം പിടിച്ചില്ല അല്ലേ? ഏയ് അതൊന്നുമല്ല, ഇത് സന്തോഷിക്കേണ്ട കാര്യമാണ്. എന്താ ഡോക്ടർ? സരയു ഒരമ്മയാകാൻ പോവുക. അത് കേട്ടതും സരയും ശാരിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്നിട്ട് ശാരി ഡോക്ടറെ നോക്കി തൊഴുതു. ഡോക്ടർ സത്യമാണോ? സത്യാന്നേ, സരയു ഒരമ്മയാകാൻ പോവുക. ഈശ്വര, എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്നും പറഞ്ഞ് സരയു സന്തോഷത്തോടെ ചിരിക്കുക. എന്നിട്ട് ഇതിന് ഞാൻ ഡോക്ടറിന് എന്താ തരണ്ടേ? എനിക്കൊന്നും വേണ്ട മോളെ, ഇത്രയും നാളും ഒരുപാട് സങ്കടപ്പെട്ടതല്ലേ, അതിന് ദൈവം അനുഗ്രഹിച്ചാന്ന് കരുതിയാൽ മതി. എന്തായാലും ഇനി ശരീരമൊക്കെ നന്നായിട്ട് നോക്കണം. അതൊക്കെ ഞാൻ നന്നായിട്ട് നോക്കും മാഡം. ദേ ഡോക്ടറിനറിയാലോ, ഇത്രയും നാൾ മോള് തലയണ വെച്ച് നടന്ന് എല്ലാവരും പറ്റിച്ചുകൊണ്ട് നടക്കുമായിരുന്നു ഒരു കുഞ്ഞിന് വേണ്ടി. എന്നാൽ ഇപ്പോൾ അത് സാധ്യമായപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ആ ഇനി തലയണയെന്നും വെച്ച് ആരെയും പറ്റിക്കണ്ട. ഇപ്പം തന്നെ ദേ എല്ലാവരോടും പറഞ്ഞോ സരി ഒരു അമ്മയാകാൻ പോവുകയെന്ന്. സന്തോഷമുള്ള കാര്യമല്ലേ. ആ പിന്നെ നന്നായിട്ട് നോക്കണം, ഫസ്റ്റ് മാസമാണ്. ഫസ്റ്റ് മാസത്തിൽ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരേണ്ടിയില്ലല്ലോ. ഇല്ല മേഡം, ഞാൻ എൻ്റെ മോളെ പൊന്നു പോലെ നോക്കിക്കോളാം, എനിക്കറിയാം മേഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഭയങ്കര സന്തോഷത്തിലിരിക്കുക. എന്നാൽ പിന്നെ ഇപ്പം തന്നെ പോയി എല്ലാവരോടും പറഞ്ഞോ, ഞാനേ മരുന്നൊക്കെ കുറിച്ച് തരാം, മാസം മാസം ചെക്കപ്പിന് വരണം കേട്ടോ. ഉറപ്പായിട്ടും വരും മേഡം, ഇനി ഞാൻ എന്നും എന്നും സന്തോഷത്തോടെ ഇരിക്കും മേഡം. ഇത്രയും നാളും ഭയങ്കര സങ്കടമായിരുന്നു, ഈശ്വര എനിക്ക് മാത്രം ഒരു കുഞ്ഞിനെ തരുന്നില്ലല്ലോ എന്നൊരു വേദന. തലയണയും വെച്ച് കെട്ടി എല്ലാവരെയും പറ്റിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ കുറ്റബോധമായിരുന്നു. Thank you madam, thank you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക ഭയങ്കര സന്തോഷത്തോടെ. അപ്പോൾ ശരി, എന്നാൽ പിന്നെ നമുക്കിത് പോയി രൂപയോടും മറ്റുള്ളവരോടൊക്കെ പറയണ്ടേ മോളെ? അതിനു മുമ്പ് എനിക്കൊരാളെ കാണാനുണ്ടമ്മേ. ആരെയാ? അതൊക്കെയുണ്ട്, അമ്മ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് സരയു നേരെ കല്യാണിയുടെ വീട്ടിലേക്ക് പോവുക. അവിടെ ചെല്ലുമ്പോൾ കല്യാണി കുഞ്ഞാവെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. മോനെ കല്ല് മോനെ, ദേ ഇത് നോക്കിയേ, ആ അങ്ങനെ നടക്ക് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ നടക്കാനൊക്കെ പഠിപ്പിക്കുക. ആ സമയം സരയു വരുന്നതുകൊണ്ട് കല്യാണി സരയുവിനെ തുറച്ചു നോക്കുക. ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ?
അപ്പോഴേക്കും സരയു അടുത്തെത്തി. നീയേ മനഃപൂർവ്വം എന്നെ കാണിക്കാൻ വേണ്ടിയല്ലേ നിന്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് നിർത്തുന്നതും താരാട്ട് പാടുന്നതും ഒക്കെ. എന്നാലേ നീ കേട്ടോടി, ഇനി എനിക്ക് നിന്റെ കുഞ്ഞിനെ കണ്ട് കൊതിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ അതെന്താ സരയു? അതെന്താന്ന് വെച്ചാലേ ഞാനേ ഒരമ്മയാകാൻ പോവുക. ആ അത് നല്ല കാര്യമല്ലേ, അമ്മയാകുന്നത് നല്ല കാര്യമാണ്. ആ ഇനിയിപ്പോൾ നീ ശരീരമൊക്കെ നന്നായിട്ട് നോക്ക് എന്നും കല്യാണി പറയുക. അതൊക്കെ ഞാൻ നോക്കിക്കോളാടി. എന്നെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം നീ ചെയ്തതിനൊക്കെ നിനക്കേ ദൈവം തന്ന ശിക്ഷയാ. എനിക്കെന്ത് ശിക്ഷ തന്നു? നീ അമ്മയാകാൻ പോകുന്നില്ല, ഞാൻ എന്തിനാടി സങ്കടപ്പെടുന്നേ? ആ ഇനി എന്തായാലും ആ കുഞ്ഞിനെ നീ നന്നായിട്ട് നോക്കിക്കോ എന്നൊക്കെ പറയാ. അതൊക്കെ ഞാൻ നോക്കൂടി. ആ പിന്നെ ഞാൻ നിന്നെ കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല ഇവിടെ കൊന്ന് കൊച്ചിനെ കൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് വരുമ്പോൾ കൊച്ചിന് കുറച്ച് ശുദ്ധവായു കിട്ടും, അതുകൊണ്ട് കുഞ്ഞിനെ പാട്ട് പാടും, ഇവിടെ വന്നിരുന്ന് കളിപ്പിക്കും. അത് ഇത്ര വലിയ തെറ്റാണോ? ആ ഇനിയിപ്പോൾ എനിക്കും ഉണ്ടാവിടെ ഒരു കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിരൺ വരുക. എന്താ എന്താ കല്യാണി? ഇവളെ പ്രഗ്നൻ്റ് ആണെന്ന് അത് നമ്മളോട് പറയാൻ വന്നതാ കിരണേട്ടാ. ആഹാ, എന്നാ പിന്നെ അത് സന്തോഷമുള്ള കാര്യമാണല്ലോ സരയു. ദേ ഇനി നീ നിന്റെ തകർച്ച തകരാതെ, ജീവിതം തകരാതെ നോക്കിക്കോ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? എൻ്റെ ഭർത്താവേ നിന്നെക്കാളും മിടുക്കനാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എൻ്റെ ജീവിതം തകരേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായോ? ഓ ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നിന്റെ ഭർത്താവിൻ്റെ ഒപ്പം നിർത്താൻ എൻ്റെ കിരണേട്ടനെ പറ്റില്ല. നിന്റെ ഭർത്താവ് അത്രയ്ക്ക് നല്ലവനല്ലേ. ആ എന്തായാലും നിന്റെ ഭർത്താവിനെ കൊണ്ട് ദേ ആരെയും നോക്കാതെ നോക്കിക്കോ. നിന്റെ ഭർത്താവിനെ പൊന്നു പോലെ നോക്കിക്കോ. ആ ഞാൻ നോക്കിക്കോളാടി. നിനക്കേ അസൂയാണെന്ന് എനിക്കറിയാം. എന്നാലേ എനിക്ക് അസൂയൊന്നുമില്ലടി. എനിക്ക് ഒരാൺകുഞ്ഞ് തന്നെ ജനിക്കും. ഷോ, ആൺകുഞ്ഞ് തന്നെ ജനിച്ചാൽ മതി. പെൺകുഞ്ഞെങ്ങാനും ആയാൽ അതിൻ്റെ ഭാവി എന്താടാ? എൻ്റെ കുഞ്ഞിന് ഒരു ഭാവി കുഴപ്പമുണ്ടാവില്ല. എൻ്റെ കുഞ്ഞ് നന്നായിട്ട് വളരും, നല്ല രാജകുമാരനായിട്ട് ജീവിക്കും. അത്രയ്ക്ക് പണക്കാരനും സുന്ദരനും പിന്നെ നല്ല മനുഷ്യനുമാണ് എൻ്റെ മനുവേട്ടൻ. ഓ ആയിക്കോട്ടെ എന്നും പറയുക. എന്നാ നീ അങ്ങ് ചെല്ല്. പോകുവാടാ പോകുക. ഞാനേ അധികം സ്ട്രെയിൻ ചെയ്യരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ വല്ലതും പറഞ്ഞേനെ. ഹോ ഇത്രയും പറഞ്ഞല്ലോ, മതി മതി പോയിക്കോ. അപ്പോൾ സരയു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. സരയു പോയി കഴിഞ്ഞതും നമ്മുടെ കല്യാണിയോട് കിരൺ ചോദിക്കുക, കല്യാണി അവൾ പ്രഗ്നൻ്റ് ആകാൻ പോകുന്നു എന്ന് പറഞ്ഞത് സത്യമായിരിക്കോ? സത്യമായിരിക്കും കിരണേട്ടാ. വെറുതെ വെറുതെ അവൾ വന്നിങ്ങനെ പറയില്ലല്ലോ. അന്നൊരു പ്രാവശ്യം എല്ലാവരും പറ്റിച്ച നാണക്കേടിന്ന് മാറിയിട്ടില്ല. അപ്പോൾ സത്യം തന്നെ ആയിരിക്കും. ആ ശരി, ഇനി എന്ത് ചെയ്യാനാ? ആ മനോഹർ അവളെ വിട്ടേച്ചു പോവും. ദൈവമേ, എനിക്ക് അവളെക്കുറിച്ച് ഓർത്ത് സങ്കടമൊന്നുമില്ല. ആ കുഞ്ഞിൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത കിരണേട്ടാ എൻ്റെ വിഷമം. പാവം ആ കുഞ്ഞിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നാളെ ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുമ്പോൾ അതിൻ്റെ അച്ഛൻ ലോക ഫ്രോഡാണെന്നറിഞ്ഞാൽ അതെങ്ങനെ സഹിക്കുന്നു കിരണേട്ടാ? അത് ശരിയാ, അതിനറിവൊക്കെ വെച്ച് വരുമ്പോൾ അതിൻ്റെ അച്ഛനെക്കുറിച്ച് അതറിഞ്ഞാൽ അതിനൊരിക്കലും സഹിക്കാൻ പറ്റില്ല. സരയു എത്രയോ ദുഷ്ടയായിക്കോട്ടെ, ആ കുഞ്ഞെന്ത് പാപം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുക. അനുഭവിക്കട്ടെ കല്യാണി, ഇത്രയൊക്കെ പാപം ചെയ്തില്ലേ, നമ്മുടെ അമ്മയും അച്ഛനെയും തമ്മിൽ പിരിച്ചില്ലേ, നമ്മളെ തമ്മിൽ പിരിച്ചില്ലേ, നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെയും നമ്മുടെ അമ്മയും തമ്മിൽ പിരിച്ചില്ലേ. അങ്ങനെയുള്ള അവർ അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്ന് പോകാവൂ. അതിനുള്ള ശിക്ഷ ദൈവം അവക്ക് കൊടുത്ത ആ ഭർത്താവ് മനോഹർ എന്ന് പറഞ്ഞ ആ ഭർത്താവ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ നിൽക്കുവാണ്. അത് കേട്ട് കല്യാണിയും അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.